അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെ പ്രകൃതി അഗ്രിക്കേഷൻ സെന്ററിന്റെ പ്രവർത്തനം ശനിയാഴ്ച മുതൽ ആരംഭിക്കും. ഓണം വിപണി ലക്ഷ്യമിട്ടാണ് സെന്റർ പ്രവർത്തിക്കുകയെന്ന് അധികൃതർ അറിയിച്ചു. അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെ കീഴിൽ വരുന്ന കർഷകരെ കോർത്തിണക്കിയാണ് അഗ്രിക്കേഷൻ സെന്ററിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ കടുത്ത വേനൽ കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി സമ്മാനിച്ചപ്പോൾ കർഷകർ സംഭരിക്കുന്ന ഉൽപ്പന്നങ്ങൾ സെന്ററിലേക്ക് എത്താതായി. ഇതോടെ സെന്ററിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ ഓണം വിപണി ലക്ഷ്യമിട്ടാണ് വീണ്ടും സെന്ററിന്റെ പ്രവർത്തനം ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതെന്ന് കൃഷി ഓഫീസർ അന്ന ഇമാനുവൽ പറഞ്ഞു.
ഭവന്റെ കീഴിൽ നമ്മുടെ മാർക്കറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് നമുക്ക് നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ലഭിക്കാതെ വന്നതോടെ നമ്മൾ അത് പതുക്കെ അതിന്റെ പ്രവർത്തനം നിലച്ചു തുടങ്ങിയായിരുന്നു. പക്ഷേ എന്നാൽ വീണ്ടും നമ്മുടെ റോയിച്ചേട്ടന്റെയൊക്കെ നേതൃത്വത്തിൽ അടുത്ത ശനിയാഴ്ച വീണ്ടും നമ്മുടെ കർഷകർക്ക് വേണ്ടിയുള്ള, നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണന കേന്ദ്രം പ്രകൃതി അഗ്രിഗേഷൻ സെൻറ്റർ ഈ ശനിയാഴ്ച വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ അതിനും നേതൃത്വം നൽകുന്നത് നമ്മുടെ റോയി ചേട്ടനൊക്കെയാണ്. റോയി ചേട്ടനും പവിത്രൻ ചേട്ടനൊക്കെയാണ്. അപ്പോൾ പ്രകൃതി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിന്റെ പേരിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കർഷകർ സംഭരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ സെന്ററിൽ എത്തിച്ച് മിതമായ നിരക്കിൽ കർഷകർക്കും പൊതുജനങ്ങൾക്കും നൽകുക എന്നതാണ് അഗ്രിക്കേഷൻ സെന്ററിന്റെ ലക്ഷ്യം. സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ഓണം വിപണി കൂടുതൽ സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് കൃഷിഭവൻ അധികൃതർ.